അപ്പോ സ്വർണ്ണവിലയുടെ കാര്യം എന്തായി? നമ്മളിപ്പോ കാണുന്നത് ഒരു സാധാരണ വിലക്കയറ്റമൊന്നുമല്ല. ഇത് ശരിക്കും റെക്കോർഡ് തകർത്തുകൊണ്ടുള്ള ഒരു കുതിപ്പാണ്. കല്യാണ ആവശ്യങ്ങൾക്കും സാധാരണക്കാരുടെ ചെറിയ നിക്ഷേപങ്ങൾക്കുമൊക്കെ സ്വർണം വാങ്ങാനിരിക്കുന്ന നമ്മളെയെല്ലാം ഒരുപോലെ ബാധിക്കുന്ന ഈ തീപിടിച്ച വിലയ്ക്കു പിന്നിലെന്താണ്? നമുക്ക് ഒരുമിച്ച് നോക്കാം. ഈ കുതിപ്പ് എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് നേരെ ഇന്നത്തെ കണക്കിലേക്ക് പോകാം. ജാനുവരി 27-ലെ വില. നിങ്ങൾ അടുത്ത് കാണാൻ പോകുന്ന ആ സംഖ്യ ഒരുപക്ഷെ നിങ്ങളെ ശരിക്കും ഒന്ന് ഞെട്ടിച്ചേക്കാം. അതെ, നിങ്ങൾ കാണുന്ന സംഖ്യ ശരിയാണ്. വിശ്വസിക്കാൻ കുറച്ചു പ്രയാസമുണ്ടാകും, അല്ലേ? കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് ഇന്ന് കൊടുക്കേണ്ട വില 1,21,000 രൂപയാണ്. സാധാരണക്കാരന്റെ എല്ലാ ബഡ്ജറ്റും തകർക്കുന്ന ഈയൊരു കുതിപ്പ് ഇതെങ്ങനെ സംഭവിച്ചു? ഇതിലെ ഏറ്റവും പേടിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വിലക്കയറ്റത്തിന്റെ വേഗതയാണ്. വെറും കുറച്ചു ദിവസങ്ങൾക്കുള്ളിലാണ് പവന് 5000 രൂപ കൂടിയത്. അപ്പോ സ്വാഭാവികമായും നമ്മുടെ മനസ്സിൽ ഒരു പ്രധാനപ്പെട്ട ചോദ്യം വരും. എന്തുകൊണ്ടാണ് സ്വർണ്ണവില ഒരു റോക്കറ്റ് പോലെ ഇങ്ങനെ മുകളിലോട്ട് കുതിക്കുന്നത്? ഇതിന് പിന്നിൽ ഒരൊറ്റ കാരണമല്ല ഉള്ളത്. നമുക്കിതിനെ നാല് പ്രധാന ഘടകങ്ങളായിട്ടൊന്ന് തിരിച്ച് പരിശോധിച്ചു നോക്കാം. ആഗോള സാമ്പത്തിക രംഗത്തെ ഒരു ഉറപ്പില്ലായ്മ, പിന്നെ ലോകത്തിന്റെ പല ഭാഗത്തും നടക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ, അമേരിക്കൻ ഡോളറിന് സംഭവിക്കുന്ന വിലയിടിവ്, പിന്നെ ഇന്ത്യയും ചൈനയും പോലുള്ള രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകളുടെ ചില നിർണായക നീക്കങ്ങൾ. ഈ നാല് കാര്യങ്ങളും എങ്ങനെയാണ് ഒരുമിച്ച് സ്വർണ്ണവിലയെ ഇങ്ങനെ സ്വാധീനിക്കുന്നത്? നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തെ കാരണം സാമ്പത്തിക രംഗത്തെ ഒരു പേടിയാണ്. സിമ്പിളായി പറഞ്ഞാൽ ഷെയർ മാർക്കറ്റൊക്കെ താഴോട്ട് പോകുമ്പോ അല്ലെങ്കിൽ രാജ്യങ്ങളുടെ സാമ്പത്തിക നയങ്ങളിൽ ഒരു ഉറപ്പില്ലായ്മ വരുമ്പോ നിക്ഷേപകർ എന്തു ചെയ്യും? അവർക്ക് അവരുടെ പണം സുരക്ഷിതമായി വെക്കാൻ ഒരിടം വേണം. കാലം എത്ര മാറിയാലും ആ ഒരു സുരക്ഷിത താവളമെന്ന് പറയുന്നത് എപ്പോഴും സ്വർണമാണ്. രണ്ടാമത്തെ കാര്യം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നടക്കുന്ന പ്രശ്നങ്ങളാണ്. ഉദാഹരണത്തിന് അമേരിക്കയും ഇറാനും തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂടുന്നു എന്ന് വെക്കുക. ഒരു യുദ്ധമുണ്ടാകുമോ എന്ന പേടി വരും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും നിക്ഷേപകർ സുരക്ഷിതത്വം തേടി ഓടിച്ചെല്ലുന്നത് സ്വർണത്തിലേക്കാണ്. ഇത് സ്വർണത്തിന്റെ ഡിമാൻഡ് കൂട്ടുന്നു, സ്വാഭാവികമായി വിലയും കൂടുന്നു. മൂന്നാമത്തെ കാരണം അമേരിക്കൻ ഡോളറാണ്. ഇത് തമ്മിലൊരു വിപരീത ബന്ധമാണ്. അതായത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണം വാങ്ങുന്നത് ഡോളർ കൊടുത്താണ്. അപ്പോൾ ഡോളറിന്റെ വില കുറഞ്ഞാൽ അതേ അളവിൽ സ്വർണം വാങ്ങാൻ കൂടുതൽ ഡോളർ കൊടുക്കേണ്ടി വരും. സ്വാഭാവികമായും ഇത് സ്വർണത്തിന്റെ വില കൂട്ടും. അടുത്ത സ്ലൈഡ് കാണുമ്പോൾ ഈ ബന്ധം നിങ്ങൾക്ക് വളരെ വ്യക്തമാകും. നോക്കൂ, ഇതൊരു സീസോ കളി പോലെയാണ്, അല്ലേ? ഒരു വശത്ത് ഡോളറിന്റെ മൂല്യം താഴേക്ക് പോകുമ്പോൾ മറ്റേ വശത്ത് സ്വർണ്ണവില മുകളിലേക്ക് വരുന്നു. ഇപ്പോ ലോകവിപണിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും കൃത്യമായി ഇതുതന്നെയാണ്.
ഇനി നാലാമത്തെ കാരണം. ഒരുപക്ഷെ ഇതാണ് ഏറ്റവും വലിയ കാരണങ്ങളിലൊന്ന്. ഇന്ത്യയുടെ റിസർവ് ബാങ്കും ചൈനയുടെ സെൻട്രൽ ബാങ്കുമൊക്കെ ടണ്ണ് കണക്കിന് സ്വർണമാണ് വാങ്ങിക്കൂട്ടുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, മാർക്കറ്റിലെ ഏറ്റവും വലിയ കളിക്കാർ തന്നെ നേരിട്ടിറങ്ങി വൻതോതിൽ വാങ്ങാൻ തുടങ്ങിയാൽ പിന്നെ ഡിമാൻഡും വിലയും എവിടെ പോയി നിൽക്കും?
അപ്പോ കാരണങ്ങളൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ എല്ലാവരുടെയും മനസ്സിലുള്ള പ്രധാന ചോദ്യം ഇതാണ്: ഈ കുതിപ്പിവിടെ നിൽക്കുമോ, അതോ ഇനിയും മുകളിലോട്ട് പോകുമോ? ശരി, നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. വിദഗ്ധർക്കെന്താണിതിനെപ്പറ്റി പറയാനുള്ളതെന്ന് നോക്കാം. വിദഗ്ധരുടെ പ്രവചനങ്ങൾ കേട്ടാൽ നമ്മൾ കുറച്ചുകൂടി ആശങ്കയിലാവും. അവർ പറയുന്നത് അന്താരാഷ്ട്ര വിപണിയിൽ ഒരു ഔൺസ് സ്വർണത്തിന്, അതായത് ഏകദേശം 31 ഗ്രാമിന് $5000 വരെ വില ഉയരാമെന്നാണ്. ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. കാരണം അവിടുത്തെ മാറ്റങ്ങളാണ് അവസാനം നമ്മുടെ നാട്ടിലെ പവന്റെ വിലയെയും തീരുമാനിക്കുന്നത്.
അപ്പോ ഈ ആഗോള വിലയിലെ കുതിപ്പ് നമ്മുടെ നാട്ടിൽ എങ്ങനെയായിരിക്കും പ്രതിഫലിക്കുക? ഈ പ്രവചനം സത്യമാവുകയാണെങ്കിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില 1.5 ലക്ഷം രൂപയിലേക്കെത്താൻ അധികം ദൂരമില്ല എന്നാണോ അതിന്റെ അർത്ഥം? നമുക്ക് ചിന്തിക്കാൻ പോലും പ്രയാസമുള്ളൊരു സംഖ്യയാണത്.
ഈയൊരു സാഹചര്യത്തിൽ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ എന്ത് ചെയ്യും? സ്വർണം വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നവർ, പ്രത്യേകിച്ച് കല്യാണ ആവശ്യങ്ങൾക്കായി കാത്തിരിക്കുന്നവരൊക്കെ എന്ത് തീരുമാനമെടുക്കണം? ഇപ്പൊ വാങ്ങണോ, അതോ വില കുറയാൻ വേണ്ടി കാത്തിരിക്കണോ?
ഇതൊരു വല്ലാത്ത ആശയക്കുഴപ്പമാണല്ലേ? ഒരു വശത്ത് ഇപ്പോ വാങ്ങിയില്ലെങ്കിൽ നാളെ ഇതിലും വില കൂടുമോ എന്നുള്ള പേടി. മറ്റേ വശത്ത് ഒരു പക്ഷേ ഇതൊരു താൽക്കാലികമായ കുതിപ്പാണെങ്കിലോ, വില കുറഞ്ഞാലോ എന്നൊരു ചെറിയ പ്രതീക്ഷ. ഈ രണ്ട് ചിന്തകൾക്കിടയിൽപ്പെട്ട് ഒരു തീരുമാനമെടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോ ഈ വിവരങ്ങളെല്ലാം ഇപ്പോ നിങ്ങളുടെ മുന്നിലുണ്ട്. വില കൂടാനുള്ള കാരണങ്ങളും ഭാവിയെക്കുറിച്ചുള്ള ചില പ്രവചനങ്ങളും നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞു. ഈ ഒരു സ്വർണ്ണക്കുതിപ്പിന്റെ സാഹചര്യത്തിൽ നിങ്ങൾ എന്ത് തീരുമാനമായിരിക്കും എടുക്കുക? വാങ്ങുമോ, അതോ വിൽക്കുമോ, അതോ കുറച്ചുകൂടി കാത്തിരിക്കുമോ? നിങ്ങളുടെ തീരുമാനം എന്തായിരിക്കും?